ഇപ്പൊ എങ്ങനെയുണ്ട്? വേദന ഉണ്ടോ? കുറവുണ്ട് ഡോക്ടറെ. ആ കൈയൊന്ന് നോക്കിക്കേ. ആ ആ കാലിനിപ്പോഴും നല്ല വേദന ഉണ്ട് ഡോക്ടറെ. കാലിനെന്ത് പറ്റി? കാലിന് ഒടിവുണ്ടെന്നല്ലേ പറഞ്ഞേ? ഓ, കാല് ഒടിഞ്ഞിട്ടുണ്ടോ? കാലേ ഒടിഞ്ഞിട്ടുള്ളൂ. ഓ, കാലേ ഒടിഞ്ഞിട്ടുള്ളൂ. സിസ്റ്റർ ഫയലെന്തരും? അഹമ്മദ് കുട്ടിയല്ലേ?
അല്ല, മുഹമ്മദ് കുട്ടി.
ഓ I C, Muhammad കുട്ടി. ഉം. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ഓ അല്ല, അംബികെ. ആക്ച്വലി മിസ്റ്റർ കുട്ടി, ഇവിടെ ചെറിയൊരു കൺഫ്യൂഷൻ സംഭവിച്ചു. അതായത് ഞങ്ങൾക്ക് കുട്ടി മാറിപ്പോയി.
ലേബർ റൂമിലാണോ ഡോക്ടറെ?
അയ്യോ, ആ കുട്ടിയല്ല, അഹമ്മദ് കുട്ടി, മുഹമ്മദ് കുട്ടി, അങ്ങനെ ഫയലുകൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അതുകൊണ്ട് തന്നെ താങ്കളുടെ കാലിന് ചെയ്യേണ്ട ഓപ്പറേഷൻ കൈക്കാണ് ചെയ്തത്.
ഡോക്ടറെ!
അയ്യോ പേടിക്കണ്ട പേടിക്കണ്ട, ഇതുപോലുള്ള ചെറിയ തമാശകളൊക്കെ അവിടെ ഇടക്കിടക്ക് സംഭവിക്കാറുള്ളതാ അല്ലേ സിസ്റ്ററെ?
ഏ, അപ്പൊ എന്റെ ഈ കയ്യോ?
അയ്യോ അതവിടെ നിന്നോട്ടെ, കാശൊന്നും തരണ്ട, ഫ്രീയാ. കമ്പിയൊക്കെ ഇട്ട് ഡബിൾ സ്ട്രോങ് ആക്കി വെച്ചതാ. ആ, ഇത് നമുക്ക് വേറെ ചെയ്യാം.
എന്താ ഡോക്ടർ, നിങ്ങളെ മുഖത്ത് കണ്ണില്ലേ?
കണ്ണുണ്ട്, പക്ഷെ ഞാൻ കണ്ണട വെക്കാൻ മറന്നുപോയി, അതാ സംഭവിച്ചത്. ആ
നോക്കിക്കോ, ഞാനൊന്ന് ഇവിടുന്ന് ഇറങ്ങട്ടെ. എല്ലാത്തിനും ഞാൻ കോടതി കയറ്റു, കോടതി.
അംബികെ, ബോധം കെടുത്തിയേക്ക്.